സി പി ഐ ഇൻഫ്ലേഷൻ ഡേറ്റയുടെ അത്രയും പ്രാധാന്യമില്ല എങ്കിലും ഇന്ന് പുറത്തു വന്ന ഒരു പ്രധാനപ്പെട്ട എക്കോണമിക് ഡേറ്റയാണ് ഇന്ത്യയുടെ ഹോൾസെയിൽ inflation data. ഇന്ത്യയുടെ ഫെബ്രുവരി മാസത്തെ ഹോൾസെയിൽ ഇൻഫ്ലേഷൻ രണ്ട് പോയിൻറ്റ് മൂന്ന് പൂജ്യം ശതമാനത്തിൽ നിന്നും രണ്ട് പോയിൻറ്റ് മൂന്ന് എട്ട് ശതമാനത്തിലേക്ക് ഉയർന്നു. ഫുഡ് ഇൻഫ്ലേഷനും റീറ്റെയിൽ ഇൻഫ്ലേഷനും ഇടിഞ്ഞപ്പോൾ മാനുഫാക്ചേർഡ് പ്രൊഡക്റ്റുകളുടെ ഇൻഫ്ലേഷനിൽ നേരിയ വർധനവാണുണ്ടായത്. റീറ്റെയിൽ ഇൻഫ്ലേഷൻ കഴിഞ്ഞ ഏഴ് മാസത്തെ ഏറ്റവും താഴ്ന്ന ലെവലായ മൂന്ന് പോയിൻറ്റ് ആറ് പൂജ്യം ശതമാനത്തിലേക്കെത്തി. ആർ ബി ഐയുടെ അപ്പർ ലിമിറ്റിനും താഴെയാണ് റീറ്റെയിൽ ഇൻഫ്ലേഷൻ വന്നിരിക്കുന്നത്. ഇത് ഓവറോൾ മാർക്കറ്റിൻ്റെ സെൻറ്റിമെൻറ്റിനെ പോസിറ്റീവായി നിലനിർത്തുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഏപ്രിൽ മാസത്തിൽ വരാൻ പോകുന്ന മോണിറ്ററി പോളിസി കമ്മിറ്റി മീറ്റിംഗിൽ ഇൻഫ്ലേഷൻ കുറഞ്ഞ സാഹചര്യത്തിൽ ട്വൻറ്റി ഫൈവ് ബേസിസ് പോയിൻറ്റിൻ്റെ റേറ്റ് കട്ട് പ്രഖ്യാപിക്കാനുള്ള സാധ്യതയും കൂടുന്നുണ്ട്. റേറ്റ് കട്ട് പ്രഖ്യാപിക്കുകയാണെങ്കിൽ അത് മാർക്കറ്റിൽ വോളറ്റൈലിറ്റി മാർക്കറ്റിൽ ലിക്വിഡിറ്റി ഉയരുന്നതിന് പിന്നിലെ ഒരു പ്രധാന ട്രിഗറായി പ്രവർത്തിക്കും. റേറ്റ് കട്ട് പ്രഖ്യാപിക്കുകയാണെങ്കിൽ അത് ബാങ്കിങ് ആൻഡ് ഫിനാൻസ് സെക്ടറിലെ സ്റ്റോക്കുകളെയും പോസിറ്റീവായി ബാധിക്കും. ഇവിടെ റേറ്റ് കട്ടിൻ്റെ ബെനിഫിറ്റ് ലഭിക്കാൻ സാധ്യതയുള്ള ഒരു എൻ ബി എഫ് സി സ്റ്റോക്കാണ് മുത്തൂറ്റ് ഫിനാൻസ് ലിമിറ്റഡ്. ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ മുത്തൂറ്റ് ഫിനാൻസ് നാല് പോയിൻറ്റ് നാല് അഞ്ച് ശതമാനം ഉയർന്ന് രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാലിനടുത്ത് ക്ലോസിംഗ് നൽകി. ഫിഫ്റ്റി ടു വീക്ക് ഹൈക്ക് അടുത്ത് ട്രേഡ് ചെയ്യുന്ന സ്റ്റോക്കാണ്. ഫിഫ്റ്റി ടു വീക്ക് ലോ ആയിരത്തി മുന്നൂറ്റി ഇരുപത്തൊന്ന്. തൊണ്ണൂറ്റി രണ്ടായിരം കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യൂഷൻ പതിനെട്ട് പോയിൻറ്റ് നാല് നാല്. മുത്തൂറ്റ് ഫിനാൻസിൻ്റെ അസറ്റ് ആൻഡ് മുത്തൂറ്റ് ഫിനാൻസിൻ്റെ ക്വാർട്ടർലി ബിസിനസ് അപ്ഡേറ്റിന് മുകളിലുള്ള മാർക്കറ്റ് റിയാക്ഷനായിട്ടാണ് ഇന്ന് സ്റ്റോക്കിൽ ബൈയിങ് മൊമെൻറ്റം വന്നത്. മുത്തൂറ്റ് ഫിനാൻസിൻ്റെ ക്വാർട്ടർലി ബിസിനസ് അപ്ഡേറ്റ് നമ്മൾ പരിശോധിച്ചാൽ കമ്പനിയുടെ അസറ്റ് അണ്ടർ മാൻ അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റ് ഒരു ലക്ഷം കോടി രൂപ എന്ന മൈൽ സ്റ്റോൺ മറികടന്നിട്ടുണ്ട്. മുത്തൂറ്റ് ഫിനാൻസ് എന്ന കമ്പനി ഗോൾഡ് ലോൺസ് പ്രൊവൈഡ് ചെയ്യുന്ന എൻ ബി എഫ് സി സെക്ടറിലെ ഒരു കമ്പനിയാണ്. വോളറ്റൈൽ മാർക്കറ്റും ജിയോ പൊളിറ്റിക്കൽ ടെൻഷനും ട്രേഡ് വാർഫെയറും മൂലം ഗോൾഡിൻ്റെ വിലയിലുണ്ടായിരിക്കുന്ന വർധനവാണ് മുത്തൂറ്റ് ഫിനാൻസ് എന്ന കമ്പനിയുടെ മുത്തൂറ്റ് ഫിനാൻസ് എന്ന സ്റ്റോക്കിൻ്റെ മൂവ്മെൻറ്റിന് പിന്നിലെ പ്രധാന ട്രിഗറായി പ്രവർത്തിക്കുന്നത്. മുത്തൂറ്റ് ഫിനാൻസിൻ്റെ ക്വാർട്ടർ ത്രീ റിസൾട്ട് സെഷനിലും പെർഫോമൻസ് ഡീസൻ്റ് ആയിരുന്നു. നെറ്റ് പ്രോഫിറ്റ് മുപ്പത്തിമൂന്ന് ശതമാനം വർദ്ധിച്ച് ആയിരത്തി ഇരുപത്തേഴ് കോടിയിൽ നിന്നും ആയിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്ന് കോടിയിലേക്ക് എത്തുകയും ഇൻട്രസ്റ്റ് ഇൻകം നാൽപ്പത്തിരണ്ട് ശതമാനം വർദ്ധിച്ച് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് കോടിയിൽ നിന്നും രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊന്ന് കോടിയിലേക്ക് മെച്ചപ്പെടുകയും ചെയ്തിരുന്നു. മുത്തൂറ്റ് ഫിനാൻസിൻ്റെ മന്ത്ലി ക്യാൻഡിൽ പാറ്റേൺ പരിശോധിച്ചാലും അവിടെ നമ്മൾക്ക് ഒരു ബുള്ളിഷ് എൻഗൾഫിംഗ് രീതിയിലുള്ള പാറ്റേൺ ഫോർമേഷനിലേക്ക് സ്റ്റോക്ക് നീങ്ങുകയാണ്. കൂടാതെ സ്റ്റോക്കിൽ ബൈയിങ് മൊമെൻറ്റം ശക്തമാണ്. രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് എന്ന റെസിസ്റ്റൻസിന് മുകളിലാണ് സ്റ്റോക്ക് ക്ലോസിംഗ് നൽകിയത്. ഇവിടെ നമ്മൾക്ക് ചെറുതാണെങ്കിലും ഡബിൾ ബോട്ടം രീതിയിലുള്ള ഒരു ക്യാൻഡിൽ പാറ്റേൺ ഫോർമേഷൻ കാണാൻ സാധിക്കും. ഇവിടെ നിന്നും ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റൻപത് പോയിൻറ്റിൻ്റെ അപ്സൈഡ് മുത്തൂറ്റ് ഫിനാൻസിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. Corporate announcement point of view നമ്മൾക്ക് ഫോക്കസ് ചെയ്യാവുന്ന മറ്റൊരു സ്റ്റോക്ക് I R F C ആണ്. I R F C ഇന്ന് നൂറ്റി പതിനെട്ട് രൂപയ്ക്ക് അടുത്ത് ക്ലോസിംഗ് നൽകി. ഫിഫ്റ്റി ടു വീക്ക് ലോയ്ക്ക് അടുത്ത് ട്രേഡ് ചെയ്യുന്ന ഒരു സ്റ്റോക്കാണ് I R F C. I R F C എൺപത് പൈസ പെർ ഷെയർ എന്ന റേറ്റിൽ ഇൻട്രീം ഡിവിഡൻറ്റ് പ്രഖ്യാപിച്ചു എന്നുള്ളതാണ് സ്റ്റോക്കിനെ സംബന്ധിക്കുന്ന പ്രധാന അപ്ഡേറ്റ്. ഇൻട്രീം ഡിവിഡൻറ്റിൻ്റെ റെക്കോർഡ് ഡേറ്റായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത് മാർച്ച് ഇരുപത്തൊന്നാം തീയതി.
I R F C ഒരു നവരത്ന പബ്ലിക് എന്റർപ്രൈസസ് കമ്പനിയാണ്. ഇന്ത്യൻ റെയിൽവേയുടെ പ്രോജക്റ്റുകൾക്ക് ആവശ്യമായിട്ടുള്ള ഫിനാൻഷ്യൽ ഹെൽപ്പ് പ്രൊവൈഡ് ചെയ്യുന്ന കമ്പനി. ക്വാർട്ടർലി റിസൾട്ട് സെഷനിൽ കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റ് രണ്ട് ശതമാനം വർദ്ധിച്ച് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപത് കോടിയിൽ നിന്നും ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തൊന്ന് കോടിയിലേക്ക് ഉയർന്നിരുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.